എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ആർക്കുള്ളതാണെന്നറിയോ? പാചകമൊന്നും അറിയാത്ത മക്കളില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാട്ടാ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുഴുവനായിട്ടുള്ള ചെറിയ ക്യാബേജാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അരിഞ്ഞു വെച്ച ക്യാബേജിലേക്ക് നമുക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. പാചകം അറിയാത്ത എല്ലാ മക്കളും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പി കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് പാകത്തിന് ഉള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 5-8 അല്ലി ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പിടി തേങ്ങയും പാകത്തിന് വേപ്പിലയും കൂടിയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് കുക്കിംഗ് വളരെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും കുക്കിംഗ് ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം തന്നെ എൻ്റെ പാചകത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാട്ടോ. എനിക്ക് ഞാൻ ചെയ്യണതൊക്കെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ കാണിച്ചു കൊടുക്കണമെന്നുള്ള ഇഷ്ടം കൊണ്ടാട്ടോ ഞാനിത് തുടങ്ങിയത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ കാബേജ് അരിഞ്ഞ് വെച്ച് എല്ലാം ചേർത്ത് കൊടുത്തില്ലേ, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇങ്ങനെ 10 മിനിറ്റോളം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 10 മിനിറ്റോളം നമ്മുടെ കാബേജ് വെച്ച ശേഷം നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജിൻ്റെ മിക്സില്ലേ, അത് കുറേശ്ശെ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ മക്കളും ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പാചകം ചെയ്യാൻ കേറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ വേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാറില്ല. ഞാൻ തേങ്ങാക്കൊത്ത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ജാറൊന്ന് കഴുകിയെടുത്ത വെള്ളമാണ് 1/4 കപ്പ് വെള്ളം. നമുക്കങ്ങനെ ചിരകിയെടുക്കുന്ന തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി ഒന്ന് വെക്കാം വേവാനായിട്ട്. തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ, അടയ്ക്കണ്ട. കാബേജ് എടുത്തുമ്പോൾ അടച്ച് വെച്ച് വേവിക്കണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണശേഷം കേട്ടോ പാചകം നന്നായി ചെയ്തു തുടങ്ങിയത്. ഇവിടെ ബൈജന്റെ അമ്മച്ചി എനിക്ക് പാചകം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എൻ്റെ ഇഷ്ടത്തിനൊക്കെ ചെയ്തോളാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എനിക്ക് തന്നുകൊണ്ടാണ് ഞാൻ ഇതുപോലെ നന്നായി പാചകം ചെയ്യാറായത് തന്നെ. എൻ്റെ വീട്ടിൽ ഞാൻ പാചകം കണ്ടുപഠിക്കും, പക്ഷേ ചെയ്യാറുണ്ടായില്ല കേട്ടോ. സംസാരിച്ച് നമ്മുടെ കാബേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബോറടിക്കണ്ടോ എൻ്റെ സംസാരം കേട്ടിട്ട്? ഇല്ലയെന്ന് വിശ്വസിക്കണു. നമ്മുടെ കാബേജ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ ഇളക്കിയിടുണ്ടായിട്ടോ. ഞാനിവിടെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ബൈജേട്ടനാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാനൊക്കെ പോയത്. പഠിക്കാൻ പോകണതിന് മുമ്പേ ഞാനിങ്ങനെ മാസികകളിലൊക്കെ നോക്കി കേക്കിൻ്റെ റെസിപ്പിയൊക്കെ നോക്കിയിട്ട് ഞാൻ ഇവിടെ പരീക്ഷണാർത്ഥം എല്ലാവരുടെയും ബർത്ത്ഡേക്ക് ഇവിടെ ഉണ്ടാക്കും കേട്ടോ. അന്ന് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പം മാസികകളെ മാത്രമാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ പാചകത്തിന് വേണ്ടിയിട്ട്. വർത്താനം പറഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച കാര്യം പറയാൻ മറന്നു കേട്ടോ. 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തീ ഓഫ് ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാബേജ് എളുത്തോടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ മക്കളും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ദേ വളരെ കാണാനും നല്ല ഭംഗിയില്ലേ കാബേജ് ഒലത്ത്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. അതുവരെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാൻ രാവിലെ എടുക്കാനായിട്ട് കഞ്ഞിക്ക് വേണ്ടിയിട്ട് പകർത്തി വെക്കുക കേട്ടോ. ഒരു പാത്രത്തിൽ അലങ്കാരത്തിന് വേണ്ടി ഞാനൊരു വേപ്പില വെച്ചു എന്നുള്ളൂ കേട്ടോ. കഞ്ഞി കുടിക്കാനുള്ള കാബേജ് എടുത്ത് വയ്ക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കാണാം.